ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത്തിൻ്റെ കാര്യം ആലോചിച്ച് അരുന്ധതി നല്ല വിഷമത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിലിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് മായേച്ചി വരികയാണ്. എന്നിട്ട് അരുന്ധതിയോട് പറയുകയാണ്, ഭരത്തിൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുണ്ട്, അതൊക്കെ ശരി തന്നെയാണ് മോളെ.
അരുന്ധതി
പക്ഷേ നീ കൂടി ഭരത്തിനെ തള്ളി പറഞ്ഞതുകൊണ്ട് തന്നെ, നീ ഒരുപാട് വഴക്ക് പറഞ്ഞതുകൊണ്ട് തന്നെ ഭരത്തിന് നല്ല വിഷമമുണ്ടാവും. ഭരത്തിനിപ്പോൾ ആരും തന്നെ തുണയില്ല എന്ന് മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഭരത് എന്തെങ്കിലും തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്.
കടുത്ത
അതുകൊണ്ട് മോള് എത്രയും പെട്ടെന്ന് തന്നെ ഭരത്തിനെ ഒന്ന് ഫോൺ വിളിക്ക്, എന്നിട്ട് ഭരത്തിനോട് നല്ലതുപോലെ സംസാരിക്കേ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അരുന്ധതി ഭരത്തിനെ ഫോൺ വിളിക്കുന്നുണ്ട്. ആ സമയത്തൊന്നും തന്നെ ഭരത് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. ഭരത് കൂട്ടുകാരുമൊത്ത് കള്ള് ഷാപ്പിൽ പോയിട്ട് നന്നായിട്ട് തന്നെ കള്ള് കുടിക്കുകയാണ്. അരുന്ധതി അങ്ങനെ പെരുമാറിയത് കൊണ്ട് തന്നെ അരുന്ധതി ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ളവർ പറയുന്നതാണ് കേൾക്കുന്നുള്ളൂ, ഞാൻ പറയുന്നത് അവൾ അനുസരിക്കുന്നില്ല എന്നുള്ള ആ ഒരു ദേഷ്യമാണ് കേട്ടോ ഭരത്തിൻ്റെ മനസ്സിലുണ്ടാകുന്നത്. അങ്ങനെ ആ കള്ള് ഷോപ്പിലേക്ക് അനിരുദ്ധൻ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ അനിരുദ്ധൻ ഭരത് കള്ള് കുടിക്കുന്നത് എല്ലാം തന്നെ സന്തോഷത്തോടു കൂടി കാണുകയാണ്. എന്നിട്ട് ഭരത്തിൻ്റെ ഫോണിലേക്ക് അനിരുദ്ധൻ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്തിനാണിപ്പോൾ ഇയാൾ വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ഭരത് ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. കുറച്ച് ദേഷ്യത്തോടു കൂടിയിട്ടാണ് അനിരുദ്ധനോട് ഭരത് ചോദിക്കുന്നത്, എനിക്ക് നിന്നോടൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്, നിനക്ക് ഗുണമുള്ള കാര്യമാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നിൻ്റെ അടുത്തേക്ക് ഞാനിതാ വരുന്നു എന്നും പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യാണ്. അപ്പോൾ എനിക്കൊരു ഗുണമുള്ള കാര്യം എന്തിനാണാവോ ഇപ്പോൾ അയാൾ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ഭരത് സ്വയം പറയുകയാണ്. എന്നിട്ട് അനിരുദ്ധൻ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് കൂട്ടുകാരോട് പറയുകയാണ്, നിങ്ങളങ്ങ് തൽക്കാലത്തേക്ക് അവിടേക്ക് മാറിയിരിക്കുക, എനിക്ക് ഭരത്തിനോട് കുറച്ച് അത്യാവശ്യമായ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നും പറഞ്ഞ് ഭരത്തിനെ എരിപിരി കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ അരുന്ധതി നിന്നോട് പെരുമാറിയതും എല്ലാത്തിനും കാരണം ആ ഭാവനയാണ്. ഭാവന അരുന്ധതിയുടെ മനസ്സ് മാറ്റിയെടുത്തിരിക്കുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അരുന്ധതി ഇങ്ങനെ നിന്നോട് പെരുമാറുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഭരത്തിന് എരിപിരി കയറ്റുന്നത്. അങ്ങനെ അനിരുദ്ധൻ പറയുന്നുണ്ട്, അപ്പോൾ നിൻ്റെ അടുത്ത് എല്ലാ സ്വഭാവവും ഉണ്ടല്ലോ എന്ന് കള്ളുകുടി കാണുന്ന സമയത്ത് അനിരുദ്ധൻ ഒന്ന് ആക്കിയ മട്ടിൽ ഭരത്തിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എനിക്ക് എന്തെല്ലാം സ്വഭാവമുണ്ട് എന്നുള്ളതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല എന്ന് ഭരത് പറയുകയാണ്. അങ്ങനെ ഭരത് ഒരു വഴിക്ക് വരുന്നില്ല എന്ന് കാണുന്ന സമയത്താണ് കേട്ടോ ഭാവനയുടെ പേരെടുത്തിടുന്നത്. അങ്ങനെ ഭാവന എന്നുള്ള ആ പേര് കേട്ടതോടുകൂടി ഭരത്തിന് ദേഷ്യം കൂടുകയാണ്. അങ്ങനെ അനിരുദ്ധൻ പറയുന്ന എല്ലാ വാക്കുകളും ഭരത് നല്ല ശാന്തമായിട്ട് തന്നെ കേൾക്കുകയാണ് കേട്ടോ ഭാവനയുടെ പേര് കേട്ടതോടുകൂടി. എന്നിട്ട് പറയുകയാണ്, നീ മൈക്കിളിൻ്റെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങിയതും എല്ലാം തന്നെ എനിക്കറിയാം. ഇപ്പോൾ മൈക്കിളിന് നിന്നോട് നല്ല ദേഷ്യമാണ്. മൈക്കിൾ നിൻ്റെ അടുത്തേക്ക് വരണമെന്നും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ അടുത്തേക്ക് ആരും വരണ്ട, ഞാനൊരു മയക്കുമരുന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ചെയ്തു എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. നീ കാരണം കൂടിയാണ് എൻ്റെ മകൾ ഇപ്പോൾ മയക്കുമരുന്ന് കേസിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ആ മൈക്കിൾ എൻ്റെ മകളെ പറഞ്ഞു പറ്റിച്ച് നിൻ്റെ വീട്ടിലേക്ക് പൊതിയിൽ ഒരു പൊതിയിൽ മയക്കുമരുന്നുമായി പറഞ്ഞയച്ചതാണ് എൻ്റെ മോൾ ഇപ്പോൾ ഇന്ന് മയക്കുമരുന്ന് പ്രതിയായിട്ട് ജയിലിൽ കഴിയുന്നത്. അവൻ പറയുന്ന തുകയൊന്നും കൊടുക്കാൻ എന്നെ കൊണ്ട് ഇപ്പോൾ കഴിയില്ല. അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ മൈക്കിൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ നീ അനുസരിച്ചിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ആ മൈക്കിൾ നിന്നെ എന്തൊക്കെയാണ് ചെയ്യാൻ പോവുക എന്ന് പറയാൻ പോലും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം അവിടെ നിന്നും അനിരുദ്ധൻ അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അംബാലികയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ഭാവനയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഒരുപാട് എരിപിരി കയറ്റിയിട്ടുണ്ട്. പിന്നെ അവനെ തേടി ഇപ്പോൾ ആ മൈക്കിളും അവിടേക്ക് വരും. പിന്നീട് അവൻ്റെ കാര്യം ആ മൈക്കിൾ നോക്കിക്കോളും. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. പിന്നീട് മൈക്കിൾ എന്തായാലും ഭരത്തിനെ കൊല്ലുക തന്നെയാണ് ചെയ്യുകയുള്ളൂ. കാരണം അയാൾക്ക് കോടികളാണ് നഷ്ടമായിട്ടുള്ളത്. ഭരത് കാരണമാണ് കോടികൾ നഷ്ടമായത്. ആ ദേഷ്യം അയാളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഭരത് ഇല്ലാതായി കഴിഞ്ഞാൽ അംബാലിക നിന്റെ മകൾ അരുന്ധതി നിന്റെ അടുത്തേക്ക് തന്നെ വരും. അതാണ് നമുക്ക് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അംബാലികയെ വിളിച്ച് അനിരുദ്ധൻ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അംബാലിക അനിരുദ്ധനോട് പറയുന്നുണ്ട്, അവൻ ഇടയ്ക്കിടയ്ക്ക് പറയും ഞാൻ പോലീസാവുമെന്നുള്ള, അവൻ പോലീസ് തേങ്ങാക്കൊലയാണ് ആവാൻ പോകുന്നത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അവൻ ഒരിക്കലും പോലീസാവാൻ പോകുന്നില്ല. അവനെ അതിന് മൈക്കിൾ ജീവനോടെ വിട്ടിട്ട് വേണ്ടേ? അവൻ്റെ കൈകൊണ്ട് തന്നെയാണ് ഭരത്തിൻ്റെ മരണം ഉണ്ടാവുക. അതുമാത്രമാണ് നമ്മൾ ആഗ്രഹിച്ചതുപോലെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി അംബാലികയും അനിരുദ്ധനും സംസാരിക്കുകയാണ് കേട്ടോ. അത് കേട്ടിട്ടാണ് പ്രതാപൻ അവിടേക്ക് വരുന്നത്.
അപ്പോൾ
അരുന്ധതിയുടെയും ഭരത്തിൻ്റെയും സംസാരം കേട്ടിട്ടാണ് കേട്ടോ വരുന്നത്. എന്താടി നിന്റെ ആങ്ങളെയുമായി നീ സംസാരിക്കുന്നത്? എൻ്റെ മക്കളെക്കുറിച്ച് ഒരിക്കലും നീ നല്ലത് പറയില്ല.
അതും
നിന്റെ ആങ്ങളെയുമായി അയാളുടെ മനസ്സ് അത്രയ്ക്ക് ദൂഷിച്ച മനസ്സാണ്. ഈ വീടിനെ ഇല്ലാതാക്കാനാണ് അവൻ നിന്റെ കൂടെ കൂടിയിട്ടുള്ളത്. അത് നീ മനസ്സിലാക്കാതെ പോവുകയാണ്. നിന്റെ മനസ്സിൽ എന്താണ്?
നീ
നമ്മളുടെ മക്കളുടെ പുക കണ്ടിട്ടാണോ അടങ്ങുകയുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ പ്രതാപായിട്ട് വെറുതെ വേണ്ടാത്തതൊന്നും പറയണ്ട എന്ന് പറയട്ടോ. അല്ലാതെ നീയും നിന്റെ ആങ്ങളെയും നല്ലതൊന്നും സംസാരിക്കില്ല. നമ്മൾ നമ്മളെ മക്കൾക്കെതിരെ എങ്ങനെ പാര വെക്കാം എന്ന് മാത്രമാണ് നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുകയുള്ളൂ. പക്ഷെ അത് നിനക്ക് തന്നെ ദോഷമായി തീരുമെന്നുള്ളത് നീ ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കും. അപ്പോൾ ഒരുപാട് വൈകിയിട്ടുണ്ടാവും അമ്പേ എന്നും പറഞ്ഞിട്ട് പ്രതാപൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ പ്രതാപൻ പോയി കഴിഞ്ഞ ശേഷം അംബാലികയുടെ തലയിലേക്ക് അതൊന്നും കയറുന്നില്ല. അങ്ങനെ പറയുന്നുണ്ട്, നിന്നോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിന്റെ തലയിലേക്ക് ഒന്നും കയറില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പ്രതാപൻ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ഭാവന വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സൂര്യ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് സൂര്യ കുറച്ച് ചൂടായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. നീ ഇനിയെങ്കിലും നീ നിന്റെ സ്വന്തം കാര്യം നോക്കാൻ നോക്ക്. ഇനി ആവശ്യത്തിൽ കൂടുതൽ നീ എല്ലാവരെയും സ്നേഹിച്ചു, പക്ഷെ ആ സ്നേഹമൊന്നും നിനക്ക് തിരിച്ചു കിട്ടുന്നില്ലല്ലോ.
ഇനി
ഇനിയെങ്കിലും നീ ഭാമയെയും ഭരത്തിനെയും വെറുതെ വിടാൻ നോക്ക്. അവർ അവരുടേതായ ഇഷ്ടത്തിനാണ് ഇപ്പോൾ ജീവിക്കുന്നത്. നീ എത്ര കാലമാണ് അവരുടെ പിറകെ പുടക്ക നടക്കാൻ പോകുന്നത്?
ആവശ്യത്തിൽ കൂടുതൽ നീ അവർക്ക് സ്നേഹം കൊടുത്തില്ലേ? ഇങ്ങനെ ഒരാളെ അമിതമായി സ്നേഹിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുന്നത്. ഇനിയെങ്കിലും നീ നിന്റെ സ്വന്തം കാര്യം നോക്കാൻ നോക്ക്. അല്ലാതെ നീ ഇങ്ങനെ ടെൻഷനായിട്ട് എന്തെങ്കിലും നിനക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കും ഒന്നും നഷ്ടമാവില്ല. അപ്പോഴും എനിക്ക് മാത്രമാണ് നഷ്ടമാവുകയുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ ഭാമ ഭാവനയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. സൂര്യ പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷേ ഞാൻ എങ്ങനെ ഭരത്തിനെ അനിരുദ്ധൻ്റെ കൈകളിലേക്ക് ഇട്ടുകൊടുക്കും? അവൻ ഭരത്തിൻ്റെ ജീവിതം ഇല്ലാതാക്കാനാണ് ആ അനിരുദ്ധൻ ശ്രമിക്കുന്നത്. അയാളുടെ ഉദ്ദേശവും അത് തന്നെയാണ്. എന്നോടുള്ള പകയാണ് അയാൾക്ക്. അതുകൊണ്ട് ഭരത്തിനെ അവ അയാൾ ബലിയാടാക്കുമെന്നൊക്കെ പറയുമ്പോൾ അവൻ പൊട്ടനൊന്നുമല്ലല്ലോ, അവൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, അവന് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള പ്രാപ്തിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയെങ്കിലും ഭാവന നീ ഇനി അവനെ വെറുതെ വിടാൻ നോക്ക് എന്നും പറഞ്ഞ ശേഷം സൂര്യ പിന്നെ ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ പറഞ്ഞതിലും കാര്യമുണ്ട് എന്നൊക്കെ ഭാവനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ സ്വന്തം കൂടപ്പിറപ്പുകളെ അങ്ങ് വിട്ടുകൊടുക്കാനൊന്നും അവരെ നശിച്ചു കാണാനൊന്നും ഭാവനയ്ക്ക് കഴിയാത്തത് കൊണ്ട് തന്നെ ഭാവനയുടെ മനസ്സിൽ വീണ്ടും ഭരത്തിനെ കുറിച്ചൊക്കെ വിഷമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അരുന്ധതിയൊക്കെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഭാവനയും ഗായത്രിയും മായയൊക്കെ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഭരത് പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം തന്നെ തെറ്റ് തന്നെയാണ്. പക്ഷേ നീ കൂടി അവൻ്റെ കൂടെ ഇല്ല എന്ന് കാണുമ്പോൾ അവന് വേറെ വല്ല കൂട്ടുകെട്ടിലും പോയി ചാടുമോ എന്നൊക്കെയാണ് ഞങ്ങളുടെ പേടി എന്ന് മായ പറയാം കേട്ടോ. അതുകൊണ്ട് മോളെ നീ വീണ്ടും വിളിച്ചു നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഭരത്തേട്ടൻ ഫോൺ എടുക്കുന്നില്ല അമ്മേ എന്നൊക്കെ പറയാട്ടോ ഗായത്രിയോട്. അങ്ങനെ സേതു എവിടെയെന്ന് ഗായത്രി ചോദിക്കുമ്പോൾ സേതുവേട്ടൻ ഭരത്തിനെ അന്വേഷിച്ച് പോയിരിക്കുകയാണ്, രമേശനും കൂടി അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇനി അവർ തമ്മിൽ വീണ്ടും വഴക്കുണ്ടാകുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗായത്രി. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇല്ല, ഇത് സേതുവേട്ടൻ്റെ ഇഷ്ടത്തിന് തന്നെ പോയതല്ലേ, അതുകൊണ്ട് വഴക്കൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നൊക്കെ പറയാണ്. അടുത്ത എപ്പിസോഡിൽ അനിരുദ്ധൻ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ, ഭാവനയുടെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് അവിടെ സേതുവും മായയൊക്കെ ഉണ്ടാവും കേട്ടോ, ഗായത്രിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഗായത്രി പറ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ അനിരുദ്ധനോട്, നീ എന്തിനാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്, നിന്നെ കാണുന്നത് തന്നെ വെറുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, എൻ്റെ അനന്തരവളെ ഞാൻ കൊണ്ടുപോവാനാണ് വന്നത്. അവൾ ഭരത് എവിടെയാണോ താമസിക്കേണ്ടത് അവിടെയല്ലേ താമസിക്കേണ്ടത്, എന്താ ഇവിടെ വന്ന് താമസിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നീ വന്നില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് പിന്നെ ഭരത്തിനെ കിട്ടില്ല, ഭരത് വീണ്ടും മയക്കുമരുന്നിൻ്റെ ജോലിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. എനിക്കത് അറിയാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭരത്തിനെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും സേതുവിന് നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെ സേതുവിൻ്റെ കയ്യിൽ നിന്നും നല്ലൊരു അടി തന്നെയാണ് കേട്ടോ അനിരുദ്ധൻ്റെ കാരണം നോക്കി കിട്ടുന്നത്. എന്നിട്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറഞ്ഞ് സേതു ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് അനിരുദ്ധനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സേതുവിൻ്റെ അടി കിട്ടിയതോടുകൂടി അനിരുദ്ധനൊന്ന് വീഴാൻ പോകുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെയാണ് അനിരുദ്ധന് അടി കിട്ടുന്നത്. ഈ സമയം ഭരത്തിനെ കാണാൻ വേണ്ടിയിട്ട് മൈക്കിൽ ചെന്നിട്ടുണ്ടാവും കേട്ടോ കള്ളി ഷാപ്പിലേക്ക് അനിരുദ്ധൻ പറഞ്ഞ പ്രകാരം തന്നെ. എന്നിട്ട് അയാൾ ഭരത്തിനോട് പറയുന്നുണ്ട്, നീ എൻ്റെ പൈസ തരണം, അല്ല എന്നുണ്ടെങ്കിൽ നീ വീണ്ടും ഈ ജോലിയിൽ ഏർപ്പെടണം എന്നും പറഞ്ഞ് മയക്കുമരുന്നിൻ്റെ ജോലിയിൽ വീണ്ടും ഭരത്തിനെ പിടിച്ച് ഇടാനാണ് കേട്ടോ അവരുടെ ഉദ്ദേശം. എന്നിട്ട് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ഭരത്തിൻ്റെ ജോലിയിൽ നിന്നും ഭരത് ഒരിക്കലും ആ ജോലിയിൽ പോലീസായിട്ട് ജോലിയിൽ ചെയ്യരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അനിരുദ്ധൻ ഇങ്ങനെ ഒരു കുരുട്ടുബുദ്ധി മൈക്കിളിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ അംബാലിയേക്ക് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ അനിരുദ്ധൻ, ഇപ്പോൾ മൈക്കിളിൻ്റെ കസ്റ്റഡിയിലാണ് ഭരത് ഉള്ളത്, അതുകൊണ്ട് അയാൾ ഒന്നല്ലെങ്കിൽ അയാളുടെ പൈസ കൊടുക്കാൻ ആവശ്യപ്പെടും, അതല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഭരത്തിന് മൈക്കിൾ പറഞ്ഞതുപോലെ മയക്കുമരുന്ന് ജോലിയിൽ ഏർപ്പെടേണ്ടി വരുമെന്നൊക്കെയാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് ഫോണിലൂടെ. അങ്ങനെ സന്തോഷത്തോടു കൂടി അംബാലികയും അനിരുദ്ധനും അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഭരത് വഴി ഭാവനയെ തകർക്കാം എന്നാണ് അവർ തീരുമാനിക്കുന്നത്. ഭാവനയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഭരത്തിനെ പോലീസാക്കി കാണണം എന്നുള്ളത്. അതുകൊണ്ട് ഭാവനയുടെ ഈ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്നൊക്കെയാണ് കേട്ടോ അംബാലികയും അനിരുദ്ധനും മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്.